Hi friends, Nagercoil brothers YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനലിലെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ സ്ഥലം വരുന്നത് കന്യാകുമാരി ജില്ല നാഗർകോവിലാണ്. കേരളത്തിലെ മിക്കവാറും സ്ഥലങ്ങളിലേക്ക് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ട്രാൻസ്പോർട്ടേഷൻ ചാർജ് വരുന്നത് ബോക്സിന് മുന്നൂറ് രൂപയാണ്. വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക. അതിലേതെങ്കിലും ബേഡുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഡിസ്പ്ലേ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ആദ്യമായി സെയിലിൽ വന്നിരിക്കുന്നത് യെല്ലോ ഗോൾഡൻ ഫിഞ്ചസിൻ്റെ ബ്രീഡിംഗ് പെയറുകളാണ്. മൾട്ടി കളറിൽ അവൈലബിൾ ആണ്. സിംഗിൾ പെയറിൻ്റെ റേറ്റ് രണ്ടായിരത്തി അറുന്നൂറ് രൂപ. അടുത്തതായി സെയിലിൽ വന്നിരിക്കുന്നത് റെഡ് പേസ് പാരറ്റ് ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. നല്ലൊരു ക്വാളിറ്റിയുള്ള ബ്രീഡിംഗ് പെയറാണ്. ഈ red face parrot finches breeding പെയറിൻ്റെ rate വരുന്നത് ഒമ്പതിനായിരം രൂപ. അടുത്തതായി സെയിലിൽ നിന്നിരിക്കുന്നത് ബ്ലാക്ക് ഡയമണ്ട് ഫയർടെയിൽ ഫിഞ്ചസിൻ്റെ ഒരു അഡൾട്ട് പെയറാണ്. റെഡി ടു ബ്രീഡ് കണ്ടീഷനായ പെയറാണ്. ഈ black diamond firetail finches adult പെയറിൻ്റെ rate വരുന്നത് രണ്ടായിരത്തി എണ്ണൂറ് രൂപ. അടുത്തതായി സെയിലിൽ നിന്നിരിക്കുന്നത് ഒരു ബ്ലൂ ഗോൾഡൻ ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. നല്ലൊരു ക്വാളിറ്റിയുള്ള ബ്രീഡിംഗ് പെയറാണ്. ഒരു പ്രാവശ്യം ക്ലച്ചെടുത്ത പെയറാണ്. ഈ ബ്ലൂ ഗോൾഡൻ ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത് ആറായിരം രൂപ. അടുത്തതായി സെയിലിൽ നിന്നിരിക്കുന്നത് സ്റ്റാർ ഫിഞ്ചസിൻ്റെ ഒരു രണ്ട് പെയറാണ്. ഒരു പെയർ യെല്ലോ ഫേസും ഒരു പെയർ റെഡ് ഫേസുമാണ്. എല്ലാ അഡൾട്ട് കിളികളാണ്. റെഡി ടു ബ്രീഡ് കണ്ടീഷനായ പെയറാണ്. സിംഗിൾ പെയറിൻ്റെ റേറ്റ് വരുന്നത് രണ്ടായിരം രൂപ. അടുത്തതായി സെയിലിൽ നിന്നിരിക്കുന്നത് ബ്ലാക്ക് യൂറോപ്യൻ ബംഗാളി ഫിഞ്ചസിൻ്റെ ഒരു പെയറാണ്. റെഡി ടു ബ്രീഡ് കണ്ടീഷനായ പെയറാണ്. ഈ ബ്ലാക്ക് യൂറോപ്യൻ ബംഗാളി ഫിഞ്ചസ് പെയറിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി നാനൂറ് രൂപ. അടുത്തതായി സെയിലിൽ നിന്നിരിക്കുന്നത് ഹാൻഡ് ഫീഡിങ് ചിക്സ് ആണ്. രണ്ട് പീസ് ഗ്രീൻ മോങ്കാണ്, ഒരു പീസ് ബ്ലൂ യെല്ലോ ഷെയ്ഡുമാണ്, ഒരു പീസ് സൺ കണ്ണൂറാണ്. സൺ കണ്ണൂറിൻ്റെ റേറ്റ് വരുന്നത് നാലായിരം രൂപ. ഗ്രീൻ മോങ്ക് ചിക്സിൻ്റെ റേറ്റ് വരുന്നത് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. ബ്ലൂ യെല്ലോ ഷെയ്ഡിൻ്റെ റേറ്റ് വരുന്നത് രണ്ടായിരം രൂപ. അടുത്തതായി സെയിലിൽ നിന്നിരിക്കുന്നത് ഫോൺ കളർ ബംഗാളി ഫിഞ്ചസിൻ്റെ ഒരു ബാച്ചാണ്. പത്ത് പേരടങ്ങിയ ബാച്ചാണ്. എല്ലാ അഡൾട്ട് കിളികളാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ.
അടുത്ത സൈഡിൽ നിൽക്കുന്നത് യെല്ലോ ഷെയ്ഡ് കൊണ്ണൂരിൻ്റെ ഒരു പെയറാണ്, ബ്രീഡിംഗ് പെയറാണ്. D N A card available ആണ്. ഈ യെല്ലോ ഷെയ്ഡ് കൊണ്ണൂർ ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപ. അടുത്ത സൈഡിൽ നിൽക്കുന്നത് ഗ്രീൻ ഗോൾഡൻ ഫിഞ്ചസിൻ്റെ ബ്രീഡിംഗ് പെയറുകളാണ്. മൾട്ടി കളറിൽ അവൈലബിൾ ആണ്, എല്ലാ കളറിലും അവൈലബിൾ ആണ്. ഈ ഗ്രീൻ ഗോൾഡൻ ഫിഞ്ചസ് ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത് രണ്ടായിരത്തി നൂറ് രൂപ. റെഡ് ഹെഡുണ്ട്, ബ്ലാക്ക് ഹെഡുണ്ട്, ഓറഞ്ച് ഹെഡുണ്ട്, പർപ്പിൾ ചെസ്റ്റുണ്ട്, വൈറ്റ് ചെസ്റ്റുണ്ട്, അങ്ങനെ മൾട്ടി കളറിൽ അവൈലബിൾ ആണ്. അടുത്ത സൈഡിൽ നിൽക്കുന്നത് വൈറ്റ് ജാവാൻ്റെ ഒരു ബാച്ചാണ്. നാല് പേരടങ്ങിയ ബാച്ചാണ്. എല്ലാ അഡൾട്ട് കിളികളാണ്. ഈ നാല് പേരടങ്ങിയ വൈറ്റ് Java ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി നാനൂറ് രൂപ. അടുത്ത സൈഡിൽ നിൽക്കുന്നത് വൈറ്റ് ക്രിസ്റ്റഡ് ബംഗാളി ഫിഞ്ചസിൻ്റെ ഒരു ബാച്ചാണ്. നാല് പേരടങ്ങിയ ബാച്ചാണ്. എല്ലാ അഡൾട്ട് കിളികളാണ്. ഈ നാല് പേരടങ്ങിയ വൈറ്റ് ക്രിസ്റ്റഡ് ബംഗാളി ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപ. അടുത്ത സൈഡിൽ നിൽക്കുന്നത് കട്ട്ത്രോട്ട് ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. നല്ല ക്വാളിറ്റിയുള്ള ബ്രീഡിംഗ് പെയറാണ്. ഈ കട്ട്ത്രോട്ട് ഫിഞ്ചസ് ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത് രണ്ടായിരത്തി അറുന്നൂറ് രൂപ. അടുത്ത സൈഡിൽ നിൽക്കുന്നത് ലോങ് ടെയിൽ ഫിഞ്ചസ് ആണ്. ഇതിനകത്ത് ഒരു പെയർ ഫൗൺ കളറും ഉണ്ട്, ഒരു പെയർ ഗ്രേ കളറും ഉണ്ട്. എല്ലാം റെഡി ടു ബ്രീഡ് കണ്ടീഷനായ പെയറാണ്. ഈ ലോങ് ടെയിൽ ഫിഞ്ചസ് പെയറിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപ. അടുത്ത സൈഡിൽ നിൽക്കുന്നത് ബ്ലാക്ക് Java ഫെറോസിൻ്റെ ഒരു ബാച്ചാണ്. നാല് കിളികളടങ്ങിയ ബാച്ചാണ്. എല്ലാം റെഡി ടു ബ്രീഡ് കണ്ടീഷനായ കിളികളാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി നാനൂറ് രൂപ. അടുത്ത സൈഡിൽ നിൽക്കുന്നത് പത്ത് കിളികളടങ്ങിയ സീബ്ര ഫിഞ്ചസിൻ്റെ ഒരു ബാച്ചാണ്. അഞ്ച് പെയറാണ്. ഈ പത്ത് കിളികളടങ്ങിയ സീബ്ര ഫിഞ്ചസ് ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ. എല്ലാ അഡൽട്ട് കിളികളാണ്. അടുത്ത സൈഡിൽ നിൽക്കുന്നത് സിൽവർ ജാവേൻ്റെ രണ്ട് പെയറാണ്, രണ്ട് ബ്രീഡിംഗ് പെയറുകളാണ്. ഈ സിൽവർ Java ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി എഴുന്നൂറ് രൂപ.
അടുത്ത സെയിലിൽ വന്നിരിക്കുന്നത് ബ്ലാക്ക് ബംഗാളി ഫിഞ്ചസിൻ്റെ ഒരു ബാച്ചാണ്. പത്ത് കിളികളടങ്ങിയ ബാച്ചാണ്. എല്ലാ അഡൾട്ട് കിളികളാണ്. ഈ പത്ത് കിളികളടങ്ങിയ ബ്ലാക്ക് ബംഗാളി ഫിഞ്ചസ് ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി നൂറ്റി അമ്പത് രൂപ. അടുത്തതായി സെയിലിൽ വന്നിരിക്കുന്നത് ഫൗൺ ജാവയാണ്. രണ്ട് അഡൾട്ട് പെയറാണ്. റെഡി ടു ബ്രീഡ് കണ്ടീഷനായ പെയറാണ്. ഈ ഫൗൺ Java ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി എഴുന്നൂറ് രൂപ. അടുത്തതായി സെയിലിൽ വന്നിരിക്കുന്നത് വൈറ്റ് ഫിഞ്ചസിൻ്റെ ഒരു ബാച്ചാണ്. പത്ത് കിളികളടങ്ങിയ ബാച്ചാണ്. എല്ലാം ബ്രീഡിംഗ് പെയറുകളാണ്. ഈ പത്ത് കിളികളടങ്ങിയ വൈറ്റ് ഫിഞ്ചസ് ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ. ഈ വീഡിയോയിൽ കാണിച്ച ഏതെങ്കിലും ബേഡുകൾ ഇഷ്ടമായെങ്കിൽ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ വിളിച്ച് ഉടനെ ബുക്ക് ചെയ്യേണ്ടതാണ്.